തെന്നിന്ത്യൻ സിനിമകളിൽ ഒരു കാലത്ത് തരംഗം സൃഷ്ടിച്ച നടിയാണ് കിരൺ റാത്തോഡ്. ബോളിവുഡിൽ നിന്നാണ് കരിയർ ആരംഭിച്ചത് എങ്കിലും തെന്നിന്ത്യൻ സിനിമകളാണ് കിരണിനെ താരമാക്കിയത്. രണ്ടായിരത്തി രണ്ടിൽ തെലുങ്ക് ചിത്രത്തിലൂടെ തെന്നിന്ത്യൻ സിനിമയിലേക്ക് എത്തിയ കിരൺ Gemini എന്ന സിനിമയിലൂടെയാണ് ജനപ്രീതി നേടുന്നത്. തുടർന്ന് തമിഴിലും തെലുങ്കിലും നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ കിരണിന് സാധിച്ചു. അജിത്ത്, വിക്രം, കമൽ ഹാസൻ തുടങ്ങിയ സൂപ്പർ താരങ്ങൾക്കൊപ്പമെല്ലാം അഭിനയിച്ചു. ഇതിനിടെ മലയാളത്തിലും കിരൺ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മോഹൻലാൽ നായകനായ താണ്ഡവം എന്ന സിനിമയിലൂടെയാണ് കിരൺ മലയാളത്തിലേക്ക് എത്തുന്നത്. കിരണിനെ മലയാളി പ്രേക്ഷകർക്ക് ഇന്നും ഓർക്കുന്നത് ഈ സിനിമയുടെ പേരിലാണ്. വർഷങ്ങൾക്ക് ശേഷം മായക്കാഴ്ച, മനുഷ്യമൃഗം തുടങ്ങിയ മലയാള ചിത്രങ്ങളിലും കിരൺ അഭിനയിക്കുകയുണ്ടായി. ബോളിവുഡിലും ഒരുപിടി സിനിമകൾ കിരണ് ലഭിച്ചു. ഗ്ലാമറസ് റോളുകളിലാണ് കിരൺ കൂടുതലും തിളങ്ങിയത്. എന്നാൽ സിനിമ തിരഞ്ഞെടുപ്പുകൾ മോശമായത് നടിയുടെ കരിയറിനെ ബാധിച്ചു. തുടർ പരാജയങ്ങൾ കിരണിന്റെ കരിയറിനെ സാരമായി ബാധിച്ചിരുന്നു. ഇതോടെ കിരൺ സിനിമാ ലോകത്തു നിന്ന് തന്നെ അപ്രത്യക്ഷമാവുകയായിരുന്നു. ഇപ്പോഴിതാ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് താരം. കൂടാതെ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമാണ് താരം ഇപ്പോൾ. നടി പങ്കുവെക്കുന്ന ഗ്ലാമറസ് ചിത്രങ്ങളൊക്കെ തരംഗം തീർക്കാറുണ്ട്. അതിനിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന Bigg Boss Telugu season seven മത്സരാർത്ഥിയായും കിരൺ എത്തിയിരുന്നു. എന്നാൽ ഭാഷ പ്രശ്നം നേരിട്ട താരം ആദ്യ ആഴ്ച തന്നെ ഷോയിൽ നിന്നും പുറത്തായി. അടുത്തിടെ വിവിധ അഭിമുഖങ്ങളിൽ പങ്കെടുത്ത കിരൺ തന്റെ കരിയറിനെ കുറിച്ചും വ്യക്തി ജീവിതത്തെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുകയുണ്ടായി. തുടക്കകാലത്ത് നേരിട്ട കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചും വിവാഹം കഴിക്കാത്തതിനെ കുറിച്ചും താരം സംസാരിച്ചു. ആ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. തുടക്കകാലത്ത് അവസരങ്ങൾ തേടി മുംബൈയിലെത്തിയപ്പോൾ ചില മോശം വ്യക്തികളെ കണ്ടുമുട്ടിയെന്ന് കിരൺ പറയുന്നു. അവസരം നൽകാനാണ് അവർ വിളിക്കുന്നത്. എന്നാൽ കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ അവരുടെ യഥാർത്ഥ മുഖം പുറത്തുവരും. കരാർ ഒപ്പിട്ടു കഴിഞ്ഞാൽ രാത്രി വരാൻ ആവശ്യപ്പെടുമെന്നാണ് കിരൺ പറയുന്നത്. എന്നാൽ അന്നൊന്നും കാര്യമായി പ്രൊജക്റ്റുകൾ ഇല്ലാതിരുന്നിട്ട് പോലും ഞാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല എന്നാണ് കിരൺ പറയുന്നത്. അങ്ങനെ വിട്ടുവീഴ്ച ചെയ്യുന്നതിലും നല്ലത് എന്തെങ്കിലും സൈഡ് ബിസിനസ് ചെയ്യുന്നതാണെന്നും കിരൺ പറഞ്ഞു. അതേസമയം ഇപ്പോൾ തനിക്ക് കാസ്റ്റിംഗ് കൗച്ച് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നില്ലെന്നും നല്ല അവസരങ്ങളാണ് ലഭിക്കുന്നതെന്നും കിരൺ പറഞ്ഞിരുന്നു. തന്റെ വിവാഹ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ചതിയെക്കുറിച്ചും കിരൺ സംസാരിച്ചു. പ്രണയത്തിലേറ്റ ചതിയാണ് വിവാഹം കഴിക്കാത്തതിന് കാരണമെന്നും കഴിഞ്ഞ ഏഴു വർഷമായി താൻ സിംഗിളാണെന്നും കിരൺ അഭിമുഖത്തിൽ പറഞ്ഞു. രണ്ടു പ്രണയങ്ങൾ ഉണ്ടായിരുന്നു, രണ്ടും തകർന്നു. നേരത്തെ ഒരു പുരുഷനോടൊപ്പം ഞാൻ നാല് വർഷം ജീവിച്ചു. എന്നാൽ അയാൾ എനിക്ക് ശരിയായ ആളല്ലെന്ന് വൈകിയാണ് തിരിച്ചറിഞ്ഞത്. വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചപ്പോഴേക്കും അയാളുടെ തനിനിറം പുറത്തു വന്നു. ഞാൻ അയാളെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും അയാൾ എന്നെ കൊല്ലുമായിരുന്നുവെന്നാണ് കിരൺ പറയുന്നത്. അതിനുശേഷം മറ്റൊരാളെയും സ്നേഹിച്ചു. അയാളും നല്ലവനായിരുന്നില്ല. കഴിഞ്ഞ ഏഴു വർഷമായി ഞാൻ സിംഗിളാണ്. വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നേയില്ലെന്നാണ് താരം പറയുന്നത്.